ഒരുപാട് ഒരുപാട് ആളുകൾ പറയുന്ന വലിയൊരു സങ്കടമാണ്, വലിയൊരു വിഷമമാണ്. ഉസ്താദെ, ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കൊന്ന് കിടന്നുറങ്ങിയിട്ട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും എത്ര ഉറങ്ങാൻ കിടന്നാലും ഉറക്കം വരില്ല ഉസ്താദെ. ശരിക്കും ഉറങ്ങാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതിന് വല്ല പരിഹാരവും ഉസ്താദിന്റെ കയ്യിലുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള പരിഹാരവുമായിട്ടാണ് ഇന്ന് നാം മജ്ലിസിലേക്ക് വന്നിട്ടുള്ളത്. നാം പറയാൻ പോകുന്ന പരിഹാരങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. അഥവാ ശാസ്ത്രീയമായ കാര്യങ്ങളും പറയുന്നുണ്ട്, ആത്മീയമായ കാര്യങ്ങളും പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം നിങ്ങളോട് ഉണർത്താനുള്ളത്, നമ്മളെ മജ്ലിസ് നിങ്ങളെ കുടുംബത്തിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഉണർത്തുകയാണ്. ഇത് പറയാനുള്ള കാരണം, നമ്മൾ കാരണം ഒരാളുടെ പ്രശ്നങ്ങൾ മാറിയാൽ, നമ്മൾ കാരണം ഒരാളൊരു നന്മ ചെയ്തു കഴിഞ്ഞാൽ അവൻ ചെയ്തതുപോലത്തെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കമെന്ന് പറയുന്നത്. ഉറക്കമില്ലാത്ത അവസ്ഥ വളരെ വളരെ സങ്കടകരമാണ്, വളരെ പ്രയാസകരമാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ പറയുന്നൊരു വിഷമമാണ്, ഉസ്താദെ ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കൊന്ന് കിടന്നുറങ്ങിയിട്ട് ഉറങ്ങാൻ ഞങ്ങൾ കിടക്കും, പക്ഷെ ഉറക്കം വരൂല. രാത്രി പന്ത്രണ്ട് മണി വരെ രണ്ട് മണി വരെയൊക്കെ കണ്ണിങ്ങനെ തുറന്ന് കടക്കുക എന്നല്ലാതെ ഉറക്കം കണ്ണിന് പിടിക്കുന്നില്ല ഉസ്താദെ, അതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് എത്രയോ സഹോദരിമാര് എത്രയോ ഉമ്മമാര് ചോദിക്കാറുണ്ട്. ഇൻഷാ അള്ളാ അതിനുള്ള പരിഹാരവുമായിട്ടാണ് ഇന്ന് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. അതിനുള്ള പരിഹാരം രണ്ട് പരിഹാരങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന് ശാസ്ത്രീയമായ പരിഹാരം, രണ്ട് ആത്മീയമായ പരിഹാരം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഉറക്കമില്ലാത്തവർക്കൊക്കെ നല്ല ശാന്തതയോടുകൂടെയുള്ള ഉറക്കം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മൾക്ക് ശാസ്ത്രീയമായ പരിഹാരങ്ങളൊന്ന് പരിശോധിച്ചു നോക്കാം. ശാസ്ത്രീയമായ അഞ്ച് പരിഹാരങ്ങൾ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതായി കാണാം. ഒന്നാമത്തെ പരിഹാരം, എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. ഓടാൻ കഴിയത്തില്ലെങ്കിൽ ഒരല്പം നടക്കുക, ഒരമണിക്കൂറെങ്കിലും വീടിന്റെ ഉള്ളിലെങ്കിലും ഒന്ന് നടക്കുക എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. എന്നാലേ ശരിക്കും ഉറക്കം കിട്ടുള്ളൂ. ആരോഗ്യകരമായ ഉറക്കം കിട്ടണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കുക, ചില ആളുകൾ പതിനൊന്ന് മണിക്ക് ഭക്ഷണം കഴിക്കുക, ചില ആളുകൾ പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കും. അങ്ങനെ ബെഡിൽ പോയി കിടക്കും. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിന് ഉറക്കം പിടിക്കും. പക്ഷേ ആരോഗ്യകരമായി നമ്മൾക്ക് ഒരിക്കലും ഉറങ്ങാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ, ഉറങ്ങിക്കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾക്ക് നമ്മൾ അടിമയായി പോകുമെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങുക എന്നുള്ളതാണ്. ചില ആളുകൾ ഒരു ദിവസം പത്ത് മണിക്ക് ഉറങ്ങും, മറ്റേ ദിവസം പന്ത്രണ്ട് മണിക്ക് ഉറങ്ങും, വേറെ ദിവസം പതിനൊന്ന് മണിക്ക് ഉറങ്ങും, വേറെ ദിവസം ഒമ്പത് മണിക്ക് ഉറങ്ങും, വേറെ ദിവസം എട്ട് മണിക്ക് ഉറങ്ങും. അങ്ങനെ പാടില്ല. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് കൃത്യത പാലിക്കുക, ഒരേ സമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, കിടക്കുന്നതിന് മുമ്പ് കുളിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് കുളിച്ചു നോക്കുക. നല്ല ഉന്മേഷത്തോടുകൂടെ നല്ല റാഹത്തോടുകൂടെ ഉറങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ അഞ്ചാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മൊബൈൽ ഫോൺ പിടിച്ച് ഉറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ ബെഡിൽ കിടന്നിട്ട് അങ്ങനെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കി കിടക്കും. പിന്നെ പന്ത്രണ്ട് മണിയായാലും ഉറക്കം വരൂല, പതിനൊന്ന് മണിയായാലും ഉറക്കം വരൂല. കാരണം മൊബൈൽ ഫോൺ നമ്മളെ കണ്ണിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോൺ നല്ലതിനും പറ്റും, ചീത്തക്കും പറ്റും. അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും അതല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോൺ ഒന്ന് മാറ്റി വെക്കുക. ഇന്ന് റാഹത്തോടെ ഉറങ്ങാൻ കഴിയുമെന്നുള്ളതാണ് ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ ഇനി പെട്ടെന്ന് ഉറങ്ങാനുള്ള ആത്മീയമായ രണ്ട് വഴികൾ നമ്മൾക്ക് പരിശോധിച്ചു നോക്കാം പ്രിയമുള്ളവരെ. ഒന്നാമതായി പെട്ടെന്നുറങ്ങാൻ നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ അഹ്സാബിലെ അയിമ്പത്തിയാറാമത്തെ ആയത്ത് ഓതുക എന്നുള്ളതാണ്. സൂറത്തുൽ അഹ്സാബിലെ അയിമ്പത്തിയാറാമത്തെ ആയത്തെന്ന് പറയുന്നത് അത്ഭുതമാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉപകാരം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്. കഴിയുന്ന ആളുകളൊക്കെ എന്നും ഈ ആയത്ത് പതിവാക്കാൻ ശ്രമിക്കുക. കാരണം അത്രയും ഫായിദകൾ നമ്മളെ ജീവിതത്തിൽ ലഭിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആയത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഇതാണ് സൂറത്തുൽ അഹ്സാബിലെ അയിമ്പത്തി ആറാമത്തെ ആയത്ത്. ഉറക്കത്തിന്റെ പ്രയാസമുള്ള ആളുകൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങാൻ ടൈം എടുക്കുന്ന ആളുകള് ഈ ആയത്ത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഓതുക എന്നുള്ളതാണ്. മഹാന്മാർ ഈ കാര്യം അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നാം കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങാനുള്ള രണ്ടാമത്തെ ആത്മീയമായ ടിപ്സ് എന്ന് പറയുന്നത് സൂറത്തുൽ കഹ്ഫിലെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആയത്തുകൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഈ ആയത്ത് പാരായണം ചെയ്ത് നാം കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങാൻ കഴിയുമെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. പ്രിയമുള്ളവരെ, ഏതൊക്കെയാണ് ആ രണ്ടായത്തുകൾ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولبثوا في كهفهم ثلاثمائة سنين وازدادوا تسعا قل الله أعلم بما لبثوا له غيب السماوات والأرض أبصر به وأسمع ما لهم من دونه من ولي ولا يشرك في حكمه أحدا. ഇതാണ് ആ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകൾ ഓതാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ ഉറങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ എണീക്കാൻ ആത്മീയമായ വല്ല വഴിയുമുണ്ടോ എന്ന്. മഹാന്മാർ അവരെ കിതാബുകൾ പറഞ്ഞതായി കാണാം. ഒരാൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ആയത്ത് പാരായണം ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ അതിരാവിലെ നേരത്തെ എണീക്കാൻ കഴിയുമെന്നുള്ളതാണ്. അലാറം പോലും വെക്കാതെ ഉറങ്ങി എണീക്കാൻ കഴിയുമെന്ന് പല ആളുകളും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതായി കാണാം. ഏതാണ് ആയത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഈ ആയത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഓതിക്കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കാൻ കഴിയുമെന്നുള്ളതാണ്. തഹജ്ജുദ് നിസ്കാരം ഖളാ ആകാതെ നിസ്കരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പല സമയത്തും അലാറം വെക്കാൻ മറക്കാറുണ്ട്, പക്ഷെ ഈ ആയത്ത് ഓതാൻ മറക്കാറില്ല. അങ്ങനെ ഈ ആയത്ത് ഓതി കിടന്നുറങ്ങിയാൽ രാവിലെ നേരത്തെ എണീക്കുന്ന ഒരു പതിവുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞ് ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. സാമ്പത്തികമായ പ്രശ്നമുള്ള ആളുകൾ അവർക്ക് സമ്പത്ത് നൽകണേ റഹ്മാനെ. കടമുള്ള ആളുകൾ കടങ്ങൾ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ രോഗികളാണ്, അവരെ രോഗങ്ങളൊക്കെ നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. അവരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ സഹായിക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ. മരണപ്പെട്ടുപോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും സാധുക്കളായ ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. മനസ്സിന് കുളിർമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, മക്കളുടെ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബുദ്ധികൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. നല്ല നിലക്ക് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് സാധുക്കളായ പാപികളായ ഞങ്ങളെ കാക്കണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആത്മീയമായ പുരോഗമനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.